നമസ്കാരം. മുൻ കണ്ണൂർ എ ഡി എം ആയിരുന്ന നവീൻ ബാബു മരണപ്പെട്ടിട്ട് അഥവാ അദ്ദേഹത്തിന്റെ കൊലപാതകം കഴിഞ്ഞിട്ട് മാർച്ച് പതിനഞ്ചാം തീയതി കഴിയുമ്പോൾ അഞ്ചു മാസം പിന്നിടുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. അഞ്ചു മാസം കഴിഞ്ഞിട്ടും കേരള പോലീസിന്റെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അന്വേഷിക്കുന്ന ഈ കേസിൽ യാതൊരു തരത്തിലുള്ള പുതിയ തെളിവുകളോ അല്ല എന്നുണ്ടെങ്കിൽ പുതിയ കണ്ടെത്തലുകളോ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഇതുവരെ മനസ്സിലാക്കാൻ പറ്റുന്ന ചിത്രം. നവീൻ ബാബുവിന്റെ ദുരൂഹ മരണത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷയും അവരുടെ കുടുംബവും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ നൽകിയിരുന്ന ഹർജി തള്ളുകയുണ്ടായി. ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ച് ആദ്യം ഹർജി തള്ളിയെങ്കിലും പിന്നീട് ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിലും മഞ്ജുഷ ഹർജിയുമായി പോവുകയുണ്ടായി. തന്റെ ഭർത്താവായ എ ഡി എം നവീൻ ബാബുവിന് ഔദ്യോഗിക ജീവിതത്തിൽ യാതൊരു പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ല എന്നും ഞങ്ങളുടെ വ്യക്തിപരമായ കുടുംബജീവിതത്തിലും യാതൊരു വിഷയങ്ങളും ഉണ്ടായിരുന്നില്ലെന്നും അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ആത്മഹത്യ ചെയ്യേണ്ട യാതൊരു സാഹചര്യവും ഔദ്യോഗിക ജീവിതത്തിലോ കുടുംബജീവിതത്തിലോ ഉണ്ടായിരുന്നില്ലെന്നും അദ്ദേഹത്തെ മനഃപൂർവ്വം ആരോ അപായപ്പെടുത്തിയതാണെന്നും കൊന്ന് കെട്ടിത്തൂക്കിയതാണ് എന്നുമാണ് കുടുംബത്തിന്റെ സംശയം. മരണം നടന്നതിന് ശേഷം മരണം നടന്ന സ്ഥലവുമായി ബന്ധപ്പെട്ട് ഉണ്ടായ സാഹചര്യ തെളിവുകളും ഇതിലേക്കാണ് വിരൽ ചൂണ്ടുന്നത് എന്ന് കാണിച്ചുകൊണ്ട് തന്നെയാണ് നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ചിലും ഡിവിഷൻ ബെഞ്ചിലും തന്റെ ഭർത്താവിന്റെ മരണത്തിലെ ദുരൂഹതകൾ അന്വേഷിക്കുന്നതിന് വേണ്ടി കേന്ദ്ര അന്വേഷണ ഏജൻസിയായ സി ബി ഐ വരണം എന്ന ആവശ്യവുമായി കോടതിയെ സമീപിച്ചത്. എന്നാൽ സിംഗിൾ ബെഞ്ചും ഡിവിഷൻ ബെഞ്ചും ഒരേപോലെ തന്നെ നവീൻ ബാബുവിന്റെ മരണം സി ബി ഐ അന്വേഷിക്കണം എന്നില്ല എന്നുള്ള ഒരു തീരുമാനത്തിൽ എത്തിച്ചേരുകയായിരുന്നു. കേരള പോലീസിന്റെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ അന്വേഷണം നന്നായി നടക്കുന്നുണ്ട്, ആ അന്വേഷണം തന്നെ തുടരാം എന്നാണ് സിംഗിൾ ബെഞ്ചിന്റെ വിധി ഉണ്ടായിരുന്നത്. ഈ അന്വേഷണത്തിൽ ഒരു മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥന്റെ സാന്നിധ്യം കൂടിയാവാം. അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിൽ ഓരോ ആഴ്ചയും നടക്കുന്ന അന്വേഷണ പുരോഗതി അദ്ദേഹത്തെ അറിയിക്കണം എന്നൊക്കെ തന്നെയായിരുന്നു സിംഗിൾ ബെഞ്ച് ഈ കാര്യത്തിൽ എടുത്തു പറഞ്ഞ ചില വസ്തുത. എന്നാൽ നവീൻ ബാബുവിന്റെ കുടുംബം ഈ വിഷയത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വരുമ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കേരളത്തിന്റെ പൊതുബോധത്തിൽ പൊതുസമൂഹത്തിനുണ്ടായിട്ടുള്ള പല സംശയങ്ങളും പങ്കുവയ്ക്കപ്പെടുകയാണ്. നവീൻ ബാബുവിന്റെ യാത്രയയപ്പ് ചടങ്ങിലേക്ക് ക്ഷണിക്കപ്പെടാത്ത അതിഥിയായി കടന്നെത്തിയ മുൻ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായ കണ്ണൂരിലെ സാരിയുടുത്ത പിണറായി വിജയൻ എന്നറിയപ്പെടുന്ന പി പി ദിവ്യയാണ് നവീൻ ബാബുവിനെ ആത്മഹത്യയിലേക്ക് തള്ളിവിടും വിധം പ്രകോപനപരമായി പ്രസംഗിച്ചത്, ആക്ഷേപകരമായി പ്രസംഗിച്ചത്. നവീൻ ബാബുവിനെ പരസ്യമായി അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരുടെയും അദ്ദേഹത്തിന്റെ കീഴുദ്യോഗസ്ഥരുടെയും മുന്നിൽ വെച്ച് ആക്ഷേപിച്ചത് എന്നൊരു കാര്യമാണ് പോലീസ് ഈ വിഷയത്തിൽ കണ്ടെത്തിയത്. നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് പോലീസ് പ്രതി ചേർത്തിരിക്കുന്നതും അല്ലെങ്കിൽ ഏക പ്രതിയും പി പി ദിവ്യ തന്നെയാണ്. എന്നാൽ കണ്ണൂർ കളക്ടറായ അരുൺ വിജയ് നവീൻ ബാബുവിനെ പി പി ദിവ്യ നവീൻ ബാബുവിന്റെ യാത്രയയപ്പ് ചടങ്ങിലേക്ക് ക്ഷണിക്കപ്പെടാത്ത അതിഥിയായി കടന്നു വന്നുകൊണ്ട് നവീൻ ബാബു അഴിമതിക്കാരനാണ് എന്നുള്ള തരത്തിൽ ആക്ഷേപങ്ങൾ ഉന്നയിക്കുകയും രഹസ്യമായി നവീൻ ബാബുവിനെതിരെ പി പി ദിവ്യ ഉന്നയിച്ച ആരോപണങ്ങൾ അത്രയും പി പി ദിവ്യ തന്റെ കൂടെ കൊണ്ടുവന്ന വീഡിയോഗ്രാഫറെ ഉപയോഗിച്ചുകൊണ്ട് ചിത്രീകരിച്ച് ആ വീഡിയോ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുകയും ചെയ്തു. പരിയാരം മെഡിക്കൽ കോളേജിൽ ജോലി ചെയ്യുന്ന പ്രശാന്തൻ എന്ന് പറയുന്ന ഒരാളുടെ കയ്യിൽ നിന്നും പെട്രോൾ ബങ്കിന്റെ അനുമതി കൊടുക്കുന്നതിന് വേണ്ടി നവീൻ ബാബു ഒരു ലക്ഷം രൂപ കൈക്കൂലി വാങ്ങി എന്നുള്ള ഒരു ആരോപണമാണ് പി പി ദിവ്യ യാത്രയയപ്പ് ചടങ്ങിൽ നവീൻ ബാബുവിനെതിരെ ഉന്നയിച്ചത്. സർക്കാർ ഉദ്യോഗസ്ഥർക്ക് സിവിൽ ഡെത്ത് ഉണ്ടാകാൻ അധിക ദിവസമൊന്നും വേണ്ട, നമുക്ക് രണ്ട് ദിവസത്തിനുള്ളിൽ ഇതിന്റെ കൃത്യമായ വിവരം അറിയാം എന്നൊക്കെയുള്ള ഒരു മുൻവിധിയോട് കൂടി തന്നെയാണ് പി പി ദിവ്യ അന്ന് കണ്ണൂർ കളക്ടറായ അരുൺ വിജയനെ സ്റ്റേജിലിരുത്തിക്കൊണ്ട് തന്നെ നവീൻ ബാബുവിനെതിരെ ഇത്തരം പരാമർശങ്ങൾ ഉന്നയിച്ചത്. ഇതേ തുടർന്ന് തന്നെയാണ് നവീൻ ബാബു പിറ്റേ ദിവസം തൂങ്ങി മരിച്ച നിലയിൽ അദ്ദേഹത്തിന്റെ ക്വാർട്ടേഴ്സിൽ കണ്ടെത്തിയത് എന്നുള്ളതും പി പി ദിവ്യയിലേക്കും മറ്റുള്ള സി പി എമ്മിന്റെ കണ്ണൂർ ലോബി എന്ന് പറയുന്ന ആളുകളിലേക്കുമെല്ലാം സംശയം നീളാൻ ഇടയാക്കിയത് എന്നാണ് മഞ്ജുഷയുടെ അഭിഭാഷകരും മഞ്ജുഷയുടെ കുടുംബവും ഇപ്പോഴും വിശ്വസിക്കുന്നത്, ചൂണ്ടിക്കാണിക്കുന്നത്. പി പി ദിവ്യ നവീൻ ബാബുവിന്റെ യാത്രയയപ്പ് ചടങ്ങിലേക്ക് എത്തിച്ചേരുന്ന വിവരം കണ്ണൂർ കളക്ടറായ അരുൺ കെ വിജയൻ അറിയാമായിരുന്നു. നവീൻ ബാബുവിന്റെ യാത്രയയപ്പ് ചടങ്ങ് നടക്കുന്ന ദിവസം രാവിലെ മറ്റൊരു ഔദ്യോഗിക ചടങ്ങിൽ വെച്ച് പി പി ദിവ്യയും അരുൺ കെ വിജയനും സന്ധിക്കുകയുണ്ടായി. ആ സമയത്താണ് ഇന്ന് നവീൻ ബാബുവിന്റെ യാത്രയയപ്പ് ചടങ്ങാണ് എന്ന് പി പി ദിവ്യയെ കളക്ടർ അറിയിക്കുകയും അങ്ങനെയെങ്കിൽ ഞാൻ ആ ചടങ്ങിന് വരുന്നുണ്ട്, എനിക്ക് അയാളോട് രണ്ട് പറയാനുണ്ട് എന്ന് പി പി ദിവ്യ കളക്ടറെ അറിയിക്കുകയും ചെയ്തു. എന്നാൽ കൂടുതൽ എന്തെങ്കിലും മോശമായ പരാമർശം വേദിയിൽ വെച്ച് നടത്തരുത് എന്ന് കളക്ടർ പി പി ദിവ്യയോട് പറയുകയുമുണ്ടായി എന്നാണ് അറിയാൻ കഴിയുന്നത്. കരുതിക്കൂട്ടി തന്നെയാണ് പി പി ദിവ്യ നവീൻ ബാബുവിന്റെ ചടങ്ങിലേക്ക് ക്ഷണിക്കപ്പെടാത്ത അതിഥിയായി കടന്നു വന്നതും നവീൻ ബാബുവിനെതിരെ ആക്ഷേപകരങ്ങളായ അവഹേളനപരമായ അദ്ദേഹത്തിന്റെ മാനഹാനി ഉണ്ടാക്കുന്ന തരത്തിൽ ചില പരാമർശങ്ങൾ നടത്തുകയും ചെയ്തത്. ഈ വിവരങ്ങൾ അത്രയും കണ്ണൂർ കളക്ടറായ അരുൺ വിജയൻ അറിയാമായിരുന്നു. പി പി ദിവ്യ ഇന്ന കാര്യത്തിന് വേണ്ടിയാണ് വരുന്നത് എന്ന് അരുൺ വിജയന് കൃത്യമായി അറിയാമായിരുന്നു. എന്നിട്ടും പി പി ദിവ്യയെ വേദിയിൽ വെച്ച് നവീൻ ബാബുവിനെ ആക്ഷേപിക്കുന്നതിൽ നിന്നോ അവഹേളനപരമായ സംസാരമുണ്ടായപ്പോൾ പി പി ദിവ്യയെ തടയുന്നതിനോ അരുൺ വിജയൻ ശ്രമിച്ചില്ല എന്നുള്ളതും എടുത്തു പറയേണ്ട വസ്തുതയാണ്. ജില്ലാ കളക്ടർ എന്നത് ജില്ലയുടെ മജിസ്ട്രേറ്റ് കൂടിയാണ്, ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ് കൂടിയാണ് ജില്ലാ കളക്ടർ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പരസ്യമായ രീതിയിൽ വേദിയിൽ വെച്ചൊരാളെ വ്യക്തിപരമായി ആക്ഷേപിക്കുന്നതും വ്യക്തിഹത്യ ചെയ്യുന്നതും നിയമപരമായ കുറ്റമാണ്.
ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ് എന്ന രീതിയിൽ താൻ സാന്നിധ്യം വഹിക്കുന്ന അല്ലെങ്കിൽ തന്റെ കൂടി സാന്നിധ്യമുള്ളൊരു വേദിയിൽ വെച്ച് ഇത്തരത്തിലൊരാൾ മറ്റൊരാളെ, അതും ഒരു സർക്കാർ ഉദ്യോഗസ്ഥനെ, മുതിർന്ന ഉദ്യോഗസ്ഥനെ അപമാനിക്കുന്നത് കണ്ടിട്ടും കുറ്റകരമായ അനാസ്ഥയോടുകൂടി കളക്ടർ കണ്ടിരുന്നു. പി പി ദിവ്യയെ വിലക്കുവാൻ വേണ്ടി അരുൺ കെ വിജയൻ തയ്യാറായിരുന്നില്ല എന്ന് പറയുമ്പോൾ അരുൺ കെ വിജയന്റേത് കൂടിയുള്ള താല്പര്യമായിരുന്നു, അല്ലെങ്കിൽ അരുൺ കെ വിജയൻ പറയാൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ അത്രയും തന്നെയാണ് പി പി ദിവ്യയുടെ നാവിൽ നിന്നും നവീൻ ബാബുവിനെതിരെ ഉണ്ടായതെന്ന് വേണം മനസ്സിലാക്കാൻ. പി പി ദിവ്യയും അരുൺ വിജയനും ചേർന്ന് തന്നെയാണ് നവീൻ ബാബുവിനെതിരെ ഇത്തരത്തിലുള്ള അവഹേളനപരമായ ഒരു നാടകം സൃഷ്ടിച്ചത് എന്ന് വേണം മനസ്സിലാക്കാൻ. നവീൻ ബാബു കൊല്ലപ്പെട്ടതിന് ശേഷം പോലീസ് നടത്തിയ അന്വേഷണത്തിൽ എവിടെയും ജില്ലാ കളക്ടറുടെ പങ്കിനെ കുറിച്ച് പറഞ്ഞിട്ടില്ല. പല പ്രാവശ്യം പോലീസ് ജില്ലാ കളക്ടറുടെ ഭാഗത്തു നിന്ന് മൊഴിയെടുത്തിരുന്നെങ്കിലും ഓരോ പ്രാവശ്യവും കളക്ടർ പോലീസിന് കൊടുത്തിരുന്ന മൊഴികളിൽ വൈരുദ്ധ്യങ്ങൾ തന്നെയായിരുന്നു, വസ്തുതാപരമായിരുന്നില്ല. പലപ്പോഴും മൊഴികൾ മാറ്റി പറയുന്നുണ്ടായിരുന്നു. എനിക്ക് തെറ്റുപറ്റി എന്ന് A D M Naveen Babu തന്റെ ക്യാബിനിൽ വന്ന് കുറ്റസമ്മതം നടത്തിയതായി കണ്ണൂർ കളക്ടറായ അരുൺ വിജയ് പോലീസിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ കളക്ടർ ആദ്യം നൽകിയ മൊഴിയിൽ ഇത്തരത്തിലുള്ള യാതൊരുവിധ കാര്യങ്ങളും ഉണ്ടായിരുന്നില്ല എന്നുള്ളതും സംശയത്തിന് അടിസ്ഥാനം നൽകുന്നത് തന്നെയാണ്. എ ഡി എം നവീൻ ബാബുവിന്റെ മരണവുമായി പ്രഥമ ദൃഷ്ട്യാ കണ്ണൂർ കളക്ടറായ അരുൺ വിജയന് പങ്കുണ്ട് എന്നിരിക്കെ കേവല നിയമപരിജ്ഞാനം മാത്രമുള്ള ആൾക്കും ഇത്തരം കാര്യങ്ങൾ കണ്ടെത്താൻ സാധിക്കുമെന്നിരിക്കെ എന്തുകൊണ്ടാണ് ആഭ്യന്തര വകുപ്പിന്റെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിലെ പോലീസുകാർക്ക് ആ വിവരം കണ്ടെത്താൻ പറ്റാതിരുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ ചോദ്യചിഹ്നമായി സമൂഹത്തിന് മുന്നിൽ ഉയർന്നു വരുന്നത്. കേരളത്തിലെ I A S അസോസിയേഷൻകാർ ഒന്നടങ്കം ഇടപെട്ടത് കൊണ്ട് തന്നെയാണ്, അഥവാ സി പി എമ്മിന്റെ നേതൃത്വത്തിലുള്ള I A S ഉദ്യോഗസ്ഥന്മാരുടെ സംഘടന ഇടപെട്ടത് കൊണ്ട് തന്നെയാണ് അരുൺ കെ വിജയനെ ഈ കേസിൽ നിന്ന് മാറ്റി നിർത്തിയത് എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. സർക്കാർ ഉദ്യോഗസ്ഥൻ ദുരൂഹ സാഹചര്യത്തിൽ കൊല്ലപ്പെടുകയാണെങ്കിൽ ആ വിഷയവുമായി ബന്ധപ്പെട്ട് മറ്റൊരു സർക്കാർ ഉദ്യോഗസ്ഥന്റെ സാന്നിധ്യമോ പങ്കോ സംശയിക്കപ്പെടുകയാണെങ്കിൽ സുപ്രീം കോടതിയുടെ ഒരു സംഹിത പ്രകാരം ഈ കേസുകളെല്ലാം സി ബി ഐക്ക് വിടാം എന്നൊരു നിയമമുണ്ട്. അതുകൊണ്ട് തന്നെയാവാം I A S ഉദ്യോഗസ്ഥന്മാരെല്ലാവരും കൂട്ടായി തീരുമാനിച്ച് അരുൺ കെ വിജയനെ ഇതിൽ നിന്നും ഒഴിവാക്കിയത്. സി ബി ഐ അന്വേഷണം ഈ കേസിൽ വരാതിരിക്കുവാൻ വേണ്ടി, സി ബി ഐ അന്വേഷണം തടയുവാൻ വേണ്ടി ബുദ്ധിപൂർവ്വം തന്നെയാണ് I A S ഉദ്യോഗസ്ഥരെല്ലാവരും ചേർന്ന് അരുൺ കെ വിജയനെ ഈ കേസിൽ നിന്നും ഒഴിവാക്കിയത്, പോലീസിനെ കൊണ്ട് ഈ കേസിൽ അരുൺ കെ വിജയനെ പ്രതിയാക്കാതെ മാറ്റി നിർത്തിച്ചത് എന്ന് തന്നെയാണ് പറയാൻ കഴിയുന്നത്. I A S ഉദ്യോഗസ്ഥർക്ക് എന്താണ് ഈ കേസിൽ മറ്റ് താല്പര്യങ്ങൾ ഉണ്ടായിരുന്നത് എന്നുള്ളതും അന്വേഷിക്കപ്പെടേണ്ടത് തന്നെയാണ്. കേരളത്തിൽ പ്രമാദങ്ങളായ പല കേസുകളും ഇത്തരത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇടുക്കി കളക്ടറായിരുന്ന വെങ്കിട്ടരാമൻ ഒരിക്കൽ അദ്ദേഹം മദ്യപിച്ച് ഒരു വണ്ടി ഓടിക്കുകയും പിന്നീട് ബഷീർ എന്ന് പറയുന്ന ഒരു മാധ്യമപ്രവർത്തകൻ കൊല്ലപ്പെടുകയും ഉണ്ടായ സംഭവം ഉണ്ടായി. അന്ന് രാത്രിയിൽ വെങ്കിട്ടരാമന്റെ രക്തപരിശോധന നടത്താതെ I A S ഉദ്യോഗസ്ഥരെല്ലാവരും ചേർന്ന് വെങ്കിട്ടരാമനെ സ്ഥലത്ത് നിന്ന് മാറ്റുകയും പിറ്റേ ദിവസം രക്തത്തിലെ മദ്യത്തിന്റെ അളവുകൾ കുറഞ്ഞതിന് ശേഷം, അല്ലെങ്കിൽ രക്തത്തിൽ രക്തം പരിശോധിച്ചു കഴിഞ്ഞാൽ മദ്യത്തിന്റെ അളവ് കണ്ടെത്താൻ പറ്റില്ല എന്നൊരു സാഹചര്യം വരെ സമയം നീട്ടിക്കൊണ്ടുപോയി വെങ്കിട്ടരാമനെ വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കുകയും ചെയ്യുകയായിരുന്നു. ഇത് I A എസുകാരുടെ ഇടപെടൽ കൊണ്ട് മാത്രം ഉണ്ടായതാണ്. വെങ്കിട്ടരാമൻ വൈദ്യശാസ്ത്രത്തിൽ ഡോക്ടറേറ്റ് നേടിയ ആൾ കൂടിയായിരുന്നു എന്ന് പറയുമ്പോൾ എത്ര സമയം വരെ ഒരാളുടെ രക്തത്തിൽ മദ്യപിച്ചിട്ടുണ്ടെങ്കിൽ മദ്യത്തിന്റെ അളവുണ്ടാകും എന്നൊക്കെ കൃത്യമായി വെങ്കിട്ടരാമനും അറിയാമായിരുന്നു. ഇത് പറയാൻ കാരണം I A S ഉദ്യോഗസ്ഥരുടെ വഴിവിട്ട ബന്ധങ്ങൾ പലപ്പോഴും പല കേസുകളെയും വഴിതിരിച്ചു വിടുന്നുണ്ട് എന്ന് തന്നെ സൂചിപ്പിക്കാൻ വേണ്ടി തന്നെയാണ്. ഇന്നും ചുരുക്കം ചില I A എസുകാരുടെ വഴിവിട്ട ബന്ധങ്ങൾ കേരളത്തിലെ പല പ്രമാദമായ കേസുകളെയും നിയന്ത്രിക്കുന്നുണ്ട്, സ്വാധീനിക്കുന്നുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. അതുകൊണ്ട് തന്നെയാണ് എ ഡി എം നവീൻ ബാബുവിന്റെ മരണത്തിൽ കണ്ണൂർ കളക്ടറായ അരുൺ കെ വിജയൻ പ്രതിയാകാതെ വരുന്നതും അരുൺ കെ വിജയന് കൃത്യമായി ഈ കേസിനെ കുറിച്ച് അറിവുണ്ടായിരുന്നിട്ടും പ്രതിസ്ഥാനത്ത് നിർത്തത്തക്ക രീതിയിലുള്ള എല്ലാ കുറ്റകൃത്യങ്ങളിലും അരുൺ കെ വിജയന് പങ്കുണ്ട് എന്ന് നിസ്സംശയം പറയാൻ സാധിക്കുമായിരുന്നിട്ടും I A S ലോബിയുടെ ഇടപെടൽ കൊണ്ട് മാത്രമാണ് അരുൺ കെ വിജയനെ ഇതിൽ നിന്നും മാറ്റി നിർത്തിയത് എന്നുമാണ് ഇപ്പോൾ നിയമജ്ഞരെല്ലാവരും ചൂണ്ടിക്കാണിക്കുന്നത്. പ്രധാനമായും സി ബി ഐ അന്വേഷണം വരാതിരിക്കുവാൻ വേണ്ടി സർക്കാർ ഉദ്യോഗസ്ഥനായ അരുൺ കെ വിജയനെ ഈ കേസിൽ നിന്നും മനഃപൂർവ്വം പോലീസ് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം മാറ്റി നിർത്തുകയായിരുന്നു. ഇത് I A S ലോബിയുടെ നിർദ്ദേശപ്രകാരം കേരളത്തിലെ ഉന്നത സ്വാധീനമുള്ള രാഷ്ട്രീയ വൃത്തത്തിന്റെ താല്പര്യപ്രകാരം തന്നെയായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. എന്തായാലും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചും നവീൻ ബാബുവിന്റെ മരണത്തിൽ സി ബി ഐ അന്വേഷണം തള്ളിയ സാഹചര്യത്തിൽ നവീൻ ബാബുവിന്റെ ഭാര്യയും കുടുംബവും ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ എ ഡി എം നവീൻ ബാബുവിന്റെ മരണത്തിന്റെ ദുരൂഹതകൾ അന്വേഷിക്കുന്നതിന് വേണ്ടി സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ഹർജിയുമായി പോകും എന്നറിയിക്കുന്നു. നവീൻ ബാബുവിന് നീതി കിട്ടുന്നതുവരെ തങ്ങൾ നിയമ പോരാട്ടവുമായി മുന്നോട്ട് പോകും എന്ന് നവീൻ ബാബുവിന്റെ കുടുംബവും ഭാര്യയും അറിയിച്ചിരിക്കുന്നു. ഇനി ഈ കേസിൽ കണ്ണൂർ കളക്ടറായ അരുൺ വിജയന് ഏത് തരത്തിലായിരിക്കും ബന്ധപ്പെടാൻ പോവുക, എന്തൊക്കെ തരത്തിലായിരിക്കും അന്വേഷണ പുരോഗതി ഉണ്ടാവുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. സി ബി ഐ വന്നു കഴിഞ്ഞാൽ കേസിന്റെ സ്വഭാവം തന്നെ മാറും എന്നാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായിരിക്കും ഈ വിഷയത്തിൽ ഉണ്ടാവുക എന്നുള്ളത് നമുക്ക് കാത്തിരിക്കാം, കണ്ടറിയാം.